ഹായ് ഹലോ, അങ്ങനെ christmas ഒക്കെ ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് star ഇല്ലാതെ എന്ത് christmas? എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ ഒരു star ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് എളുപ്പമാണ്, എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഏകദേശം ഈ star ഉണ്ടാക്കാനൊക്കെ അറിയാം. എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അങ്ങനെ എല്ലാ വശവും ഈക്വൽ ആയിട്ടുള്ള ഒരു ഷീറ്റ് പേപ്പർ എടുക്കാം. നമുക്ക് വലിയ star വേണമെങ്കിൽ വലിയ അളവിന് എടുക്കാം. ഞാനിവിടെ ചെറിയ സ്റ്റാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറിയ സ്ക്വയർ ഷേപ്പിലുള്ള പേപ്പറാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡും നമുക്ക് ഇതുപോലെ മടക്കാം. രണ്ട് സൈഡും മടക്കി ഇനി അതുപോലെ തന്നെ അതിൻ്റെ ബാക്ക് സൈഡും നമുക്കിങ്ങനെ ഉള്ളിലോട്ട് മടക്കി വെക്കാം. ഇങ്ങനെ മടക്കിയതിന് ശേഷം അതിൻ്റെയും രണ്ട് സൈഡ് ഇരുവശങ്ങൾ കണ്ടോ, ആ കോർണറും നമുക്കിങ്ങനെ ഉള്ളിലോട്ട് മടക്കാം. ഇനി നമുക്ക് ഇത് രണ്ട് ഈ രണ്ട് സൈഡും നമുക്ക് പശ ഉപയോഗിച്ച് ഒട്ടിക്കാം.
Christmas is here. Let's jump. We all do
ഒട്ടിച്ചിട്ട് അതിൻ്റെ ഉൾഭാഗം ഇങ്ങനെ വിടർത്തി ഇങ്ങനെ വെക്കുക.
a little jumping. We all
അങ്ങനെ ഞാനൊരു ഏകദേശം അഞ്ചെണ്ണം ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്.
Christmas is here.
ഇനി നമുക്കിതെല്ലാം കൂടി ജോയിൻ ചെയ്ത് ചെയ്യാം. അങ്ങനെ ആദ്യത്തെ ഒരെണ്ണം എടുത്തു.
Do a little stomp.
അതിൻ്റെ ഒരു ഭാഗത്ത് നമുക്ക് പശ തേക്കാം.
Do a little stomp.
എന്നിട്ട് അത് രണ്ടും കൂടെ നമുക്ക് ഒട്ടിക്കാം. അങ്ങനെ എല്ലാ ഭാഗങ്ങളും നമുക്ക് ഇതുപോലെ പശ തേച്ച് ഒട്ടിച്ച് വെക്കാം.
Is here. We all do a little whispering. We all
അങ്ങനെ അഞ്ച് നമ്മൾ ഉണ്ടാക്കിയ പേപ്പറും നമ്മളിതുപോലെ ഒട്ടിച്ചെടുത്തു. അങ്ങനെ നമ്മുടെ star ഇവിടെ റെഡി ആയിരിക്കുകയാണ്. വളരെ സിമ്പിളാണ്. അപ്പോൾ ഈ christmas ഇന് നമുക്ക് എളുപ്പമെന്ന് star ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ.